നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി വമ്പൻ പ്ലാനുകളാണ് അണിയറയിൽ സജ്ജമാകുന്നത്. എന്നാൽ അതിനു പിന്നാലെ ഇറാൻ ഒരു വീഡിയോയുമായി പുറത്ത് വന്നിട്ടുണ്ട്. അതായത് അത് മറ്റൊന്നുമല്ല, ഭൂമിക്കടിയിൽ നിർമ്മിച്ച ഒരു മിസൈൽ നഗരം പുറത്തിറക്കി ഇറാൻ ഒരു സംവിധാനം സൃഷ്ടിച്ചിരിക്കുകയാണ് എന്നതായിരുന്നു. അതൊരു ഭൂഗർഭ മിസൈൽ നഗരമാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഒന്നെങ്കിൽ അത് എന്തായിരിക്കും? അതിന്റെ പശ്ചാത്തലം എന്താകും? എണ്ണയിൽ സമ്പൽ സമൃദ്ധമായ ഇറാൻ മധ്യപൂർവം ദേശത്തെ ഒരു പ്രധാന രാജ്യമാണ്. അമേരിക്കയും ഇറാനും തമ്മിൽ ദീർഘകാലമായി പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇതുമൂലം ഇറാനെതിരെ അമേരിക്ക സാമ്പത്തിക ഉപരോധവും ഏർപ്പെടുത്തി. അതേസമയം ഇറാനും ഇസ്രായേലും തമ്മിൽ കഴിഞ്ഞ വർഷം യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. 2023-ലാണ് ഇസ്രായേൽ ഗാസയിലും പലസ്തീനിലും യുദ്ധം ആരംഭിക്കുന്നത്. ഇതിനായി ഇറാനെ സജീവമായി പിന്തുണയ്ക്കുന്ന ഹമാസ് സംഘടനയാണ് കാരണഭൂതന്മാർ. അവർ ഇസ്രായേലിൽ പ്രവേശിച്ച് ആക്രമിച്ചതിനാലാണ് ഇസ്രായേൽ സൈന്യം യുദ്ധം ആരംഭിച്ചതെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. കൂടാതെ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ലെബനാനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയുടെ സഹായത്തോടെ ഇറാനും ആക്രമണം ആരംഭിച്ചു. ഇതിനു പുറമെ കഴിഞ്ഞ വർഷം ഇസ്രായേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. മറുപടിയുമായി ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാനെ ആക്രമിച്ചു. അങ്ങനെ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി. ഈ കഴിഞ്ഞ കാര്യങ്ങളിൽ അമേരിക്ക ഇസ്രായേലിന്റെ പക്ഷത്താണ് ഉള്ളത്. അമേരിക്ക ഇതിനകം തന്നെ ശത്രുവായിരിക്കവെയാണ് ഇസ്രായേലും ഇറാന്റെ ശത്രുവായി മാറിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയതും. പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം ഡൊണാൾഡ് ട്രംപുമായി ആദ്യമായായിരുന്നു നിരവധി കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിൽ ഗാസ ഇസ്രായേൽ യുദ്ധം ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് വിഷയങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തുവെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് തങ്ങളുടെ രാജ്യത്തെ ലക്ഷ്യം വെക്കാൻ തീരുമാനിക്കുകയാണെന്നാണ് ഇറാൻ വിശ്വസിക്കുന്നത്. ഇതിന്റെ ഫലമായി നിലവിൽ ഇറാൻ തങ്ങളുടെ സൈനിക ശേഷി എന്താണെന്ന് കാണിച്ചുകൊണ്ടുള്ള വീഡിയോകൾ തുടർച്ചയായി പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കവെയാണ് ഇറാൻ പുതിയ വീഡിയോ പുറത്തുവിടുന്നതും. ഈ വീഡിയോയിലൂടെ മുന്നറിയിപ്പ് നൽകുന്നത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും മാത്രമല്ല, ഇറാനുമായി സംഘർഷത്തിലായിരിക്കുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും ഭയം സൃഷ്ടിച്ചിട്ടുണ്ട്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന മിസൈലുകളെല്ലാം ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഭൂമിക്കടിയിൽ ഒരു തുരങ്കം കുഴിച്ച് അതിനുള്ളിൽ മിസൈലുകൾ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുന്നു. ഒരു സംഘർഷമുണ്ടായാൽ ഭൂഗർഭ നിലകളിൽ നിന്ന് മിസൈലുകൾ സുരക്ഷിതമായി പുറത്തെടുത്ത് ഉപയോഗിക്കാൻ കഴിയും. ഇതിനുള്ള സൗകര്യങ്ങൾ ഇറാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. മിസൈലുകൾ വഹിക്കുന്ന വാഹനങ്ങൾക്ക് കടന്നുപോകാൻ തക്ക വലുപ്പമുള്ളതാണ് ഈ തുരങ്കം. ആ വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നതെല്ലാം മിസൈലുകളാണ്.
യുദ്ധ കപ്പലുകളെ ലക്ഷ്യമാക്കി ആക്രമിക്കാൻ കഴിയുന്ന ശക്തമായ മിസൈലുകളാണ് തുരങ്കത്തിൽ സജ്ജീകരിക്കുന്നത്. എല്ലാ മിസൈലുകൾക്കും 1000 കിലോമീറ്റർ വരെ ദൂര പരിധിയുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും വീഡിയോയിൽ കാണിച്ചിരിക്കുന്നുണ്ട്. അതിനു പുറമെ മിസൈൽ വഹിക്കുന്ന ട്രക്കുകളും കാണിക്കുന്നുണ്ട്. മിസൈലുകൾ ഉടനടി വിക്ഷേപിക്കുന്നതിനായി ട്രക്കുകളിൽ തയ്യാറായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ശത്രുക്കളെ ആക്രമിക്കണമെങ്കിൽ ഭൂഗർഭ തുരങ്കത്തിലൂടെ ട്രക്ക് പുറത്തുവരും. തുടർന്ന് ട്രക്കിൽ നിന്ന് മിസൈൽ ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്ന് പ്രഹരിക്കും. ഇറാന്റെ ഈ ശൈലികളെല്ലാം ഉൾക്കൊള്ളുന്ന സ്ഥലത്തെ മിസൈൽ സിറ്റി എന്നാണ് പറയപ്പെടുന്നത്. ഇറാന്റെ തെക്കൻ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നു. രാജ്യത്തിന്റെ Commander in Chief Major General Hossein Salami missile നഗരം സന്ദർശിച്ചു. മിസൈൽ സിറ്റിയുടെ വീഡിയോ ഷൂട്ട് ചെയ്തതും പുറത്തിറങ്ങിയതും ഒരേ ദിവസം തന്നെയാണ്. ഇറാൻ ഇത് ആദ്യമായല്ല ഈ ഭൂഗർഭ തുരങ്കങ്ങൾ കുഴിച്ച് അവയിൽ മിസൈലുകളും അതിവേഗ കപ്പലുകളും സ്ഥാപിക്കുന്നത്. ഇതിനു മുൻപും രണ്ട് വീഡിയോകൾ ഇറാൻ പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇറാൻ പുറത്തുവിട്ട ഇത്തരത്തിലുള്ള മൂന്നാമത്തെ വീഡിയോയാണ് ഇത്. ഇത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒരു സന്ദേശം നൽകുന്ന ഒരു വീഡിയോയാണ്. സുരക്ഷാ മേഖലയിൽ അവർ ശക്തരാണെന്നതിന്റെ തെളിവാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മെ നേരിടുന്നതിന് മുൻപ് രണ്ട് തവണ ആലോചിക്കുക എന്ന് ഇറാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും സന്ദേശം അയച്ചിട്ടുണ്ട് എന്നതും ഏറെ ശ്രദ്ധേയമായ ഒന്നാണ്. Kerala news Malayalam.